Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഭാരതമാതാ വന്ദനം നടത്തി. പിറന്നനാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരം, ഈ ഭാരതഭൂമി നമുക്ക് അമ്മയാണ്, ഭാരതാംബയെ പ്രണമിക്കാം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതിയുടെ നേതൃത്വത്തിൽ അഴകിയകാവ് ക്ഷേത്രത്തിന് മുൻവശം വെച്ച് ഭാരതമാതാ വന്ദനം നടത്തി.
നമ്മൾ കാണുന്ന ഭാരതാംബ, എന്റെയൊക്കെ ഓർമ്മ വെച്ചപ്പോൾ മുതലുള്ള ഭാരതാംബ ഇതാണ് കാണുന്നത്. ഇതിനു മുൻപ് ഒരു ഭാരതാംബ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രതീകാത്മകമായിട്ട് പലരും ഇപ്പോൾ ഒരു ഭ- ഭാരതാംബ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് അതല്ല പ്രശ്നം. ഇത് മനഃപൂർവ്വം ഹൈന്ദവരുടെ പ്രതീകങ്ങളൊക്കെ തന്നെ, ദൈവവിശ്വാസങ്ങളൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു ശ്രമം പല ഭാഗത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരായിട്ട് നടത്തിയ
സംഘടനാ സെക്രട്ടറി പി വിജയകുമാർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ സെക്രട്ടറി ശിവദാസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷൻ സുബ്രഹ്മണ്യൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഇടത് വലത് മുന്നണികൾ ചില പ്രത്യേക മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഭാരതാംബയെ നിരന്തരമായി അവഹേളിക്കുന്നതിനെതിരെ അദ്ദേഹം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. തുടർന്ന് പ്രവർത്തകർ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഹിന്ദു ഐക്യവേദി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ കൊച്ചി മേഖലാ കമ്മിറ്റി അംഗം ജയാനന്ദ് കൃതജ്ഞത രേഖപ്പെടുത്തി. V R Sajan, R Satheesh, K D Rajeevan, P P Prajeesh, Raveendran, Jineesh Mankamadam, ഖജാൻജി ഭഗവത് സിംഗ്, മേഖലാ രക്ഷാധികാരി വിശ്വനാഥൻ, മധു വരമ്പത്ത്, general secretary Akshay Naik, secretary Rajesh Mohan, E V Govindan, ഖജാൻജി C S Santhosh, committee അംഗങ്ങളായ സോമൻ, രാജേശ്വരൻ, ഗണേഷ്, ഒ ആർ വേണു, വാസുദേവറാവു, സാബു, ദിലീഷ്, രവി, സുനി, രജീഷ്, ഹരി എന്നിവരെ കൂടാതെ മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസീദാസിന്റെ നേതൃത്വത്തിൽ നിരവധി മഹിളാ ഐക്യവേദി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Palluruthy.